ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം? അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ രാവിലെ 5:15 തൊട്ടിട്ട് മക്കളെ സ്കൂളിൽ വിടുന്നത് വരെയുള്ള ഭാഗങ്ങളാണ് കേട്ടോ ഷൂട്ട് ചെയ്തത്. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. രാവിലെ എണീറ്റപ്പാട് അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട്. ഞാൻ എവിടെയും അങ്ങനെ ലൈറ്റ് ഇട്ട് വെക്കൂല കേട്ടോ. ലൈറ്റ് ഇട്ടെങ്കിൽ എന്തായാലും ഈ മക്കൾ അറിയും. അപ്പം പിന്നെ ലൈറ്റ് ഇടൽ എനിക്ക് വേണ്ട സ്ഥലത്ത് മാത്രമേ ഞാൻ ലൈറ്റ് ഇടൂ. അല്ലാത്ത സ്ഥലത്ത് ഞാൻ ലൈറ്റ് ഇട്ട് അങ്ങനെ തന്നെ അന്നേരം തന്നെ ഞാൻ ഓഫ് ചെയ്യലാണ്. അങ്ങനെ പല്ല് തേക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നിസ്കരിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ തന്നെ അടുത്ത പരിപാടിയിലേക്ക് നീങ്ങിയിട്ട്, മക്കൾ എണീച്ചാൽ ഒന്നിനും ഒരു പണിയെടുക്കാനും വിടൂല. പ്രത്യേകിച്ച് ചെറിയോന്, അവനെക്കൊണ്ട് ഒരു രക്ഷയില്ല. പക്ഷേ ഇപ്പം TV എല്ലാം വാങ്ങി പിന്നെ TV വെച്ച് കൊടുത്താൽ അവിടെ നിൽക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പണി എടുക്കാൻ വേണ്ടി വിടൂല. TV വാങ്ങിക്കൊടുത്തിട്ടും ചാനൽ മാറ്റാൻ വേണ്ടി അന്നേരം അന്നേരം വിളിക്കുന്ന സമയത്തെല്ലാം പോകണം കേട്ടോ. അപ്പം നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പത്തലും മുട്ടക്കറിയും ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതാക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ലൈറ്റ് കണ്ടെങ്കിൽ അന്നേരം മക്കൾ എണീക്കും. ചെറിയവൻ്റെ സൗണ്ട് കേട്ടിട്ട് ഞാൻ പോയി നോക്കിയതാണ്, അപ്പോഴത്തേക്ക് എണീറ്റിട്ടുണ്ട്. പിന്നെ ഉറങ്ങി എണീറ്റപ്പോൾ എനിക്ക് ചായ മസ്റ്റാണ്. അപ്പോൾ ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. ലൈറ്റ് കട്ടൻ ചായയും പിന്നെ എന്തെങ്കിലും ബിസ്ക്കറ്റും ഉണ്ടെങ്കിൽ അതും കഴിക്കൂട്ടെ ഞാൻ. അപ്പം പത്തിൽ പൊടിയാണ് തിളച്ച വെള്ളത്തിൽ നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പം അതാദ്യം തന്നെ മിക്സാക്കിയിട്ട് വെക്കുന്നുണ്ട്. തിളച്ച വെള്ളത്തിലാക്കിയത് കൊണ്ട് തന്നെ നല്ല ചൂടുണ്ടാവും. അപ്പം അത് മിക്സാക്കിയ ശേഷം ഞാനത് വേറെ പൊത്തി വെക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ മുട്ട തീ വെക്കുന്നുണ്ട് കേട്ടോ. മുട്ട പുഴുങ്ങിയിട്ട് കറി വെക്കാനാണ്. അപ്പം മുട്ടയും കൂടെ കറണ്ടടുപ്പിൽ വെക്കുന്നുണ്ട്. പിന്നെ മക്കൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉള്ള വെള്ളം ചൂടാക്കിയിട്ട് വെക്കുന്നുണ്ട്.
അപ്പോൾ ഈ കുക്കിങ്ങിന്റെ പണിയെല്ലാം ഞാൻ രാവിലെ തന്നെ വേഗം തീർക്കും. പിന്നെ ഇന്ന് നിയാസ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന ദിവസം കൂടി, നൈറ്റ് കഴിഞ്ഞ് വരുന്ന ദിവസമാണ്. അപ്പം പിന്നെ ഉച്ചക്കത്തെ ഭക്ഷണം എന്തായാലും വേണം. സാധാരണ ഞാൻ ഉച്ചക്കത്തെ ഭക്ഷണം ഞാൻ ആക്കാറില്ല. കാരണം മക്കൾ രണ്ടുപേരും സ്കൂളിൽ പോയി പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. എനക്കായിട്ട് ഞാൻ ആക്കാറില്ല. രാത്രിത്തേക്ക് മാത്രം എന്തെങ്കിലും ആക്കും. പിന്നെ ഈ ചോറൊന്നും ആക്കിയാൽ മക്കൾ രാത്രി കഴിക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. കഞ്ഞിയെല്ലാം ആക്കിയാൽ കുടിക്കും, മറ്റെല്ലാം ആണെങ്കിൽ ചോറ് കഴിക്കൂല. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഓർത്ത് എന്നാൽ ഇന്ന് പരിപ്പിന്റെ കറിയും ചോറും ഉച്ചക്കൊക്കെ ആക്കാമെന്ന് കരുതി. അങ്ങനെ അതിന് വേണ്ട സാധനങ്ങളെല്ലാം വൃത്തിയാക്കി ക്ലീനാക്കി വെക്കുന്നുണ്ട് കേട്ടോ. തക്കാളി കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന തക്കാളിയാണ്, എന്താണെന്നറിയില്ല പെട്ടെന്ന് എല്ലാം കേടായി വന്നിട്ടുണ്ട്. ഞാൻ ഫ്രിഡ്ജിൽ തക്കാളി വെക്കാറില്ല, ഞാൻ സ്റ്റോർ റൂമിൽ തന്നെയാണ് തക്കാളി വെക്കാറ്. അപ്പോൾ അതിന്റെ ഇടയിൽ ഞാൻ കുഞ്ഞിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള വെള്ളം, ഈ ഒരു ദാഹശമനിയുടെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സാധനമാണ് എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒരുപോലെ കുടിക്കാൻ വേണ്ടി പറ്റിയ നല്ല അടിപൊളി സാധനമാണ്. അതിനിടയ്ക്ക് ചെറിയ മോൻ എണീച്ചിട്ടുണ്ട്. സമയം നോക്കണം 7 മണി. ആ സമയത്താണ് മോൻ എണീച്ചിട്ടുള്ളത്. ഞാൻ അടുത്തുനിന്ന് എണീക്കുന്ന ആ സ്പോട്ടിൽ മോനറിയും. വലിയവൻ നല്ല ഉറക്കമാണ്, നല്ല പനിയും ഉണ്ട്. അപ്പോൾ മോന് ചായയെല്ലാം കൊടുത്തു കഴിഞ്ഞ ശേഷം ഞാൻ പിന്നെ ഇന്നലെ രാത്രി കഞ്ഞിയാണ് ആക്കിയത്. മോന് വയ്യാത്തതുകൊണ്ട് കഞ്ഞിയാണ് ആക്കിയത്. അപ്പം രാത്രി വെച്ച ചോറന്നെ ബാക്കിയുണ്ടായിന്. അത് ഞാൻ വേഗം തന്നെ തിളപ്പിച്ച് വെക്കാമെന്ന് കരുതിയിട്ട് അത് വേഗം ഞാൻ വേഗം കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊരു പാത്രത്തിലാക്കിയിട്ട് തിളപ്പിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. കാര്യം മക്കൾ സ്കൂളിൽ അയച്ചതിന് ശേഷം എനിക്ക് വേറൊരു സ്ഥലത്ത് പോകാനുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് വരും വീഡിയോകളിൽ ഇൻഷാ അള്ളാ ഞാൻ എന്തായാലും പറയും കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ഓട് വെച്ചിട്ടുണ്ടായിന് പത്തലിടാൻ വേണ്ടിയിട്ട് പരിപ്പും കഴുകി വെച്ചിട്ടുണ്ടായിന്. മുട്ടക്കറി വെക്കേണ്ട ഉള്ളിയും തക്കാളിയും അതും എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. കാരണം ഈ എല്ലാം കൂടി ഷൂട്ട് ചെയ്ത് എടുക്കുകയെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കുള്ളതാണെന്ന് എനിക്ക് ഇപ്പം ഇപ്പമാണ് ശരിക്കും പറഞ്ഞാൽ മനസ്സിലാകുന്നത്. നമ്മൾ വിചാരിക്കും കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഭയങ്കര ഈസി ആയിരിക്കും. പക്ഷേ ഇത് ഓരോന്നും ഷൂട്ട് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞത് കുറച്ച് പണിയുള്ള കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ആരെങ്കിലും പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ ലൈക്കും കൂടെ ചെയ്യണേ.
ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റുന്നുണ്ട് കേട്ടോ. അതിന്റെ ഇടയ്ക്കൂടി ഞാൻ കുക്കറിൽ പരിപ്പും ഉള്ളിയും തക്കാളിയും 2 ഉരുളക്കിഴങ്ങ് ഇതൊക്കെ കുറച്ച് മുളക് പൊടി കുറച്ച് മഞ്ഞൾപ്പൊടി ഇതൊക്കെ ചേർത്തിട്ട് കുക്കറിൽ ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ എല്ലാവർക്കും എത്രത്തോളം തിന്നായിട്ട് ദോശയായാലും പത്തിലായാലും കിട്ടും അത്രത്തോളമാണ് ഇഷ്ടം. വണ്ണത്തിൽ ചുടുന്നു കിട്ടിയാലൊന്നും കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. മുട്ട വെന്തതിന് ശേഷം ഞാൻ കഞ്ഞി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ എനിക്ക് രാവിലെ തന്നെ വേറെ സ്ഥലത്ത് പോകേണ്ടതുകൊണ്ട് നിയാസ് ഇവിടെ ഉള്ളത് കൊണ്ടും എല്ലാം രാവിലെ തന്നെ റെഡിയാക്കിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഞ്ഞി കരണ്ടടുപ്പിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഊറ്റി വെക്കുന്നുണ്ട്. അപ്പോഴേക്ക് നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പത്തിലും ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിച്ചപ്പും എല്ലാം കൂടി ചേർത്തിട്ടൊന്ന് പൊത്തി വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പാത്രം ഉണ്ടായത് അതും വേഗം തന്നെ കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. അടുക്കളയിലത്തെ പണി ഒരുവിധം എല്ലാം ഞാൻ എടുത്തിട്ട് മാത്രമേ അപ്പുറത്തേക്ക് ഞാൻ പോകാറുള്ളൂ. കാരണം ഇവിടുത്തെ പണി കഴിഞ്ഞ് അപ്പുറത്തേക്ക് പോയാൽ കുറച്ച് സമാധാനമാണ്. പാത്രം കഴുകലായാലും അലക്കലായാലും എല്ലാം എല്ലാ പണിയും എടുത്ത് എല്ലാം എടുത്തിട്ട് അപ്പുറത്തേക്ക് ഞാൻ പോകാറ്. അതിനിടയ്ക്ക് മോൻ 2-3 തവണ വിളിച്ചിട്ട് ഞാൻ പോയിട്ടുണ്ട് അപ്പുറത്തേക്ക് ചാനൽ മാറ്റി കൊടുക്കാനും എല്ലായിട്ട് പോയിട്ടുണ്ട്. മോന് 9:30 മണിക്കാണ് ബസ് വരുന്നത്.
ശരിക്കും പറഞ്ഞാൽ എല്ലാ പുരക്കും രാവിലെ സ്കൂളിൽ പോകുന്ന മക്കളൊക്കെ ഉണ്ടെങ്കിൽ രാവിലെ ഒരു പട തന്നെയായിരിക്കും അല്ലേ? നമുക്കൊന്ന് ശ്വാസം കഴിക്കാൻ പോലും നേരം കിട്ടൂല അല്ലേ? അങ്ങനെ തന്നെയാണ് ഇവിടെ. ഇന്നിപ്പോൾ മൂത്താൾ പിന്നെ മദ്രസയിലൊന്നും പോകാത്തതുകൊണ്ട് കുറച്ചൊരു സമാധാനമുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇതൊന്നല്ല, നൂറുകൂട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഞാൻ പറയും ചില സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് എന്നെ കാലിന്റെ ഉപ്പാട് കഴിഞ്ഞെന്നെല്ലാം പറയും. കാരണം അത്രത്തോളം നമ്മൾ എത്ര തവണയാണ് ആ രാവിലെ മക്കളും സ്കൂളിലും പോകുന്നത് വരെ എത്ര തവണയാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് അല്ലേ? ശരിക്കും പടച്ചവൻ നമുക്ക് തന്ന അനുഗ്രഹം തന്നെയല്ലേ നമുക്ക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ നമുക്ക് ഓടിപ്പാഞ്ഞ് ഓരോ കാര്യങ്ങൾ ചെയ്യാനും പിന്നെ അവരെ കാര്യങ്ങൾ കൃത്യതയോടെ സമയത്തിന് നമ്മൾ ചെയ്ത് തീർക്കുന്നില്ലേ. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഞാൻ മോന്റെ യൂണിഫോമെല്ലാം ഒന്ന് അയൺ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. പോരായ്മകൾ എന്തായാലും വീഡിയോയിൽ ഒരുപാടുണ്ടാവും. എന്തായാലും നിങ്ങളത് കമൻറ്റിലൂടെയോ അല്ലാതെയൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഞാൻ മോന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സ്നാക്സ് കൊടുത്ത് വിടുന്ന ആപ്പിൾ വന്നു കേട്ടോ. അപ്പോൾ ആപ്പിൾ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. വോയിസ് ഓവറിൽ എന്തായാലും സൗണ്ട് കേൾക്കുമായിരിക്കും. രണ്ടാളും എന്റെ അടുത്ത് തന്നെയാണ് ഉള്ളത്. കുളിച്ച് ഫ്രഷ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. യൂണിഫോം ഇടാൻ വേണ്ടിയിട്ടുള്ള തന്ത്രപ്പാടിലാണ് രാവിലെ. ഓന് ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിനി.
അപ്പോൾ ഇൻഷാ അള്ളാ ഇത്രയൊക്കെ ഉള്ളൂ. മോനിന്ന് സ്കൂൾ ബസ്സിൽ പോകുന്നില്ല. നിയാസ് ഇവിടെ ഇല്ല ദിവസം എല്ലാം സ്കൂൾ ബസ്സിന് പോവില്ല കേട്ടോ, വണ്ടിയിൽ കൊണ്ടാക്കുന്നതാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ, ബൈ.